സ്റ്റുഡൻസ് ആകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. ടോപ്പ് ലീഡേഴ്സ് അടക്കം ഇതിൽ ഇടപെടുമെന്നാണ് റിപ്പോർട്ട്.
പോലീസിനെ വിളിക്കാം. നേരത്തെ പോലീസിനെ വിളിപ്പിച്ച് വിവരം പറയാം. ഏ
സ്കൂളിലാകെ ചീത്തപ്പേരോ.
ഇവിടുത്തെ എല്ലാ പ്രോബ്ലംസിനും കാരണക്കാരൻ ശേഖരൻ മാസ്റ്റർ.
അതിപ്പോ
ശേഖരൻ മാസ്റ്റർ ഗോ ബാക്ക്. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. Down down Sekharan master. വിദ്യാർത്ഥി മർദ്ദനം അവസാനിപ്പിക്കുക. Sekharan master go back. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.
നിർത്ത് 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 നിർത്ത്.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.
ഇനി ഞാൻ വിളിക്കാം, ഏറ്റു വിളിക്ക്. ഒറ്റ കയ്യാ മുട്ടാളാ നിന്റെ മറ്റേ കൈയും സൂക്ഷിച്ചോ. ഒറ്റ കയ്യാ മുട്ടാളാ നിന്റെ മറ്റേ കൈയും എടുത്തോളാം. Down down Sekharan master, down down
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം.
down down.
തനിക്ക് വല്ല പണിയെടുത്ത് നാല് കാശ് ഉണ്ടാക്കിക്കൂടാ ബാല.
ഇത് കുട്ടികളുടെ മാത്രം സമരമല്ല, നാട്ടുകാരുടെ മുഴുവൻ പ്രശ്നമാണ്. Down down Sekharan master, down down Sekharan master, down down Sekharan master. ഒറ്റ കയ്യാ മുട്ടാളാ നിന്റെ മറ്റേ കൈയും എടുത്തോളാം. അടിക്കടാ അവനെ.
ആ നിർത്തട.
ഞാൻ വരണോ? ഞാൻ വരണോ?
നിർത്താൻ.
അയ്യോ ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. അയ്യോ
Sekharan master go back.
എന്റെ മെഷീൻ പുറത്തെടുക്ക്. ആരെങ്കിലും ഒന്ന് മണ്ണ് വാരി തീ കെടുത്ത. അയ്യോ ഗോപിയെ, പീടിയ പോയി. ഗോപി, ഗോപി, ആരെങ്കിലും വരണേ, രക്ഷിക്കണേ. അയ്യോ എന്റെ പീടിയ. ഗോപിയെ, ഗോപി, താഴെ. അയ്യോ എന്റെ പീടിയ നശിച്ചു. ഗോപി, ഇതാ ഒന്ന് തീ കെടുത്ത്, മണ്ണ് വാരിയിട്ട്. ശേഖരൻ മാസ്റ്റർ, മറ്റേ കൈ ഞാൻ തല്ലി.
കേളപ്പൻ ചേട്ടാ, പിള്ളേരെല്ലാരും കൂടി എന്റെ പീടിക തീ വെച്ച് നശിപ്പിച്ചു.
തീ കൊണ്ട് കളിക്കരുതെന്ന് പണ്ടുള്ളവര് പറഞ്ഞത് ഇപ്പൊ മനസ്സിലായോ ബാല? ഏതായാലും ഇതിന്റെ കൂടെ നീ കത്തിപ്പോയല്ലോ, അത് തന്നെ ഭാഗ്യമെന്ന് വിചാരിച്ചു.
കേളപ്പൻ ചേട്ടാ ഒന്ന് സഹായിക്കണേ. തീ
അച്ഛമ്മയ്ക്ക് എങ്ങനെ?
ഞാൻ ഇവിടേക്ക് വന്നതാണ്.
ആ, ഇരിക്കൂ.
തിരുവനന്തപുരത്ത് പോയി മാറ്റത്തിന് ശ്രമിക്കുമ്പോൾ ഒരു കാര്യം കൂടി ചെയ്യണം.
ആ,
എനിക്കും ഒരു മാറ്റം ശരിയാക്കൂ.
എന്തിന്? ഞാൻ പോയാൽ പിന്നെ ആരും മിണ്ടില്ല. അമ്മിണിയെ കണ്ടുമുട്ടാതെ നടന്നോളാം. ഞാൻ തോറ്റു കാണണമെന്നേ അവർക്കുള്ളൂ.
അങ്ങനെ തോൽക്കണ്ട. മാറ്റം വാങ്ങുന്നുവെങ്കിൽ എനിക്കും വേണം. അതേ സ്ഥലത്തേക്ക് തന്നെ.
അമ്മിണി,
ഇഷ്ടമാണെങ്കിൽ പറഞ്ഞോളൂ, എവിടേക്ക് വേണമെങ്കിലും വരാം. അമ്പലത്തിലായാലും രജിസ്റ്റർ ഓഫീസിലായാലും.
ആവേശത്തിൽ അതൊന്നും പറയരുത്. എന്നെക്കാൾ നല്ല ഒരാളുണ്ടാവും. എന്നെ നോക്കൂ, ദുശ്ശകനം പോലെയുള്ള എന്നെ.
നന്മ നേർന്ന് വഴിമാറി നിന്ന് യാത്രയയച്ച് പഴയ ആ കൂട്ടുകാരിയെപ്പറ്റി എനിക്കറിയാം. അവസാനം അവർക്കെന്ത് നന്മ കിട്ടി? എനിക്കും നന്മ നേർന്ന് പരീക്ഷണം തുടരാം. അതാണ് ഹൃദയവിശാലതയെങ്കിൽ.
അമ്മിണി, നാളെ സ്കൂളിൽ വരും.
വരും,
കൂവലുണ്ടാവും.
പേടിക്കില്ല.
ആ, ഇനി ആരെങ്കിലും ഉണ്ടോ?
എന്താ മാഷേ, പോവാറായില്ലേ?
ആ പോണം. അമ്മണി ടീച്ചർ വന്നിട്ട് പറഞ്ഞിട്ട് പോവാം.
പിള്ളേര് കൂക്കി വിളിച്ച് ആ പാവം ടീച്ചറെ കരയിപ്പിക്കണോ ഇനിയും?
കുറെ വിളിച്ചു കഴിയുമ്പോ നാവുകൾ കുഴയും. എന്റെ ഭാര്യയാകാൻ പോകുന്നവൾക്ക് നല്ല മനഃശക്തി വേണം.
എന്തേ എന്തേ മാഷ പറഞ്ഞത്?
സമയവും സ്ഥലവും ഒക്കെ പിന്നീട് അറിയിക്കാം മാഷേ. രണ്ടാക്കും തിരക്കില്ല. അതിനിടയ്ക്ക് കുട്ടികളുടെ കലാപരിപാടി തുടരട്ടെ.
എത്ര നേരം നിൽക്കണം?
കുറച്ച് സെക്കൻഡ്സ്.
ഇത്തിരി ചിരിച്ച് കുഴയണോ കാഴ്ചക്കാർക്ക് വേണ്ടി? ശ്രമിക്കാം.
എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. മതി, ഇത് മതി. തൊട്ടാവാടിയല്ല ടീച്ചറെന്ന് ബോധ്യമായിട്ടുണ്ടാവും ഇപ്പോ. ശരി, നടന്നോളൂ.
അടുപ്പിക്കണോ? പിന്നെ വരാം, വിട്ടോളൂ. ഹൈദർസേ, ആ ചെറിയ തുണി എടുക്ക്.
ഞങ്ങളുണ്ടേ.
ഊളന്മാരാ കേട്ടണോ മാഷെ?
കേറിക്കോട്ടെ.
ഏ മതി മതി, ഇനി ആള് വേണ്ട.
എനിക്ക് വലിയ വെയിറ്റ് ഒന്നുമില്ലടോ. ആ വിട്ടോ.
വഞ്ചി ഇളക്കാതെ ഗോപി, വഞ്ചി ഇളക്കാതെ.
ഇതാണോ ശരിക്കുള്ള ആക്ടിങ്? ഞാൻ വിചാരിച്ചു കളി കാര്യാവുന്നു.
മാഷ് കുറച്ചധികം വെള്ളം കുടിച്ചിട്ടുണ്ടോ? അയാളുടെ ആ ഫ്ലാസ്ക് പോയത് തന്നെ.
മാഷിക്ക് നീന്തൽ അറിയോ?
മണ്ടൻ കാതർ, പട്ടാളക്കാർക്ക് നീന്തറിയായിരിക്കോ? നിന്റെ ഓരോ
ഒരു കൈയില്ലാത്തവർക്ക് നീന്താൻ പറ്റുമോ?
എന്താ കിടന്നില്ലേ? മുത്തശ്ശൻ നാളെ വരും. മാഷോട് മുത്തശ്ശൻ വന്ന് തെറ്റ് പറഞ്ഞിട്ട് നിന്റെ കുട്ടി സ്കൂളിൽ കയറുമെന്ന് വിചാരിക്കണ്ട. ശേഖരനോട് നിനക്കെന്ന് പറഞ്ഞൂടെ ഉണ്ണി? നാളെ നിന്നേട്ട് തല്ലണ ഞാൻ കാണേണ്ടി വരുമല്ലോ കുട്ടിയെ. നീയേ രാവിലെ നേരത്തെ എണീറ്റേ മുത്തശ്ശൻ വരുന്നതിന് മുമ്പേ ശേഖരനെ ചെന്ന് കണ്ടു. തെറ്റായി ചെയ്തതെന്നും പറഞ്ഞ് കാല് പിടിച്ചോ. മാഷന്മാരോട് തെറ്റ് പറയണേന് എന്താ? നിന്റെ അമ്മയ്ക്ക് ശേഖരൻ എന്ന് വെച്ചാ ജീവനായിരുന്നു. ആ കള്ളൂടിയന് പിടിച്ചു കൊടുക്കുന്നതിന് പകരം തന്ത അന്ന് സമ്മതിച്ചു വെച്ചാ ആ കുട്ടിയെ പൊന്നുപോലെ കൊണ്ടു നടക്കായിരുന്നു. ആ യോഗം ഉണ്ടായില്ല. എന്താ പറഞ്ഞിട്ട്?
ആദ്യ ശമ്പളം കിട്ടിയ പണം എന്റെ കയ്യിൽ തന്ന ശേഖരൻ പറഞ്ഞത് എപ്പോഴും ഓർമ്മയുണ്ട്. ഇത് മാധവിക്കുട്ടിക്ക് കൊടുക്കണം. വാങ്ങിയില്ലെങ്കിൽ പറയണം, എനിക്ക് വിദ്യ തന്നത് മാധവിക്കുട്ടിയാണ്, വിദ്യാദാനവതിക്കുള്ള വഴിപാട് വാങ്ങാതിരിക്കരുതെന്ന്. അതെപ്പോഴും പിന്നെ മാധവിക്കുട്ടി പറഞ്ഞു കരയും.
അമ്മ പണം വാങ്ങിയോ?
വാങ്ങി. വാങ്ങുമ്പോഴ് അപ്പോഴും കരയും. പട്ടാളത്തിൽ നിന്ന് ആദ്യം വന്നെന്റെ പിറ്റേ ദിവസമാർന്ന് നിന്റെ ചോറൂണ്. അല്ല, ആരേത്?
നാണിയമ്മേ, ഞാനാണ്.
എന്താ വേലിക്ക് നിൽക്കണേ?
അകത്തു വരാൻ അവകാശമില്ലല്ലോ. മാധവിക്കുട്ടിയുടെ മോനെ ഒന്നെടുത്തോണ്ട് വരൂ,
അയ്യോ, ഉറങ്ങാണെന്ന് തോന്നുന്നു. ശങ്കരൻകുട്ടി വന്നിട്ട് വേണം ചോറ് കൊടുക്കാൻ. അയാൾക്കിന്ന് ചോറ് ഊണാന്ന് ഓർമ്മയുണ്ടോ ആവോ?
ഒന്നെടുത്തോണ്ട് വരൂ, ഒന്ന് കാണാലോ.
എങ്ങടാ?
വെറുതെ ഒന്നെടുക്കാനാ.
എനിക്ക് പിറക്കാതെ പോയ മോനാണിത് നാണിയമ്മേ.
അതുകൊണ്ടുണ്ടാക്കി അരിഞ്ഞാണായിരുന്നു രണ്ടു വയസ്സ് വരെ നിന്റെ അരയില്. അതും നിന്റെ അച്ഛൻ വിറ്റു. കിടന്നോ കുട്ടിയെ.